നടിമാരുടെ കടികളും അബദ്ധങ്ങളും എന്നാണ് ആ വീഡിയോയുടെ പേരുണ്ടായിരുന്നത്. അതിൽ ഹണി റോസൊക്കെ വലിയ വിക്റ്റിമാണ്. കാരണം ഒരുപാട് മോശം തെറ്റായ കാര്യങ്ങൾ വെച്ചിട്ടുള്ള വീഡിയോ ഒരു ഫംഗ്ഷന് വിളിച്ചുകൊണ്ട് പോയി അതിൻ്റെ മണ്ടേ കയറ്റി നിർത്തി അതിനെ അപമാനിച്ച് തെറി പറയാനുള്ള ഒരു കൊത്തിപ്പറിക്കാനായിട്ട് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്.
ഉം. എന്താ പരാതിയുടെ ഒരു സ്റ്റേജും കൊടു കാരണം ഒരുപാട് പേർക്ക് വലിയൊരു ഇനീഷ്യേറ്റീവ് എടുക്കാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പാ ചേച്ചി എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു സ്റ്റേജിന്
ഡിസംബർ രണ്ടാം തീയതി ഒരു വീഡിയോ കണ്ടു. ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സ് എന്ന് പറഞ്ഞ ഒരു ചാനലിൽ എന്നെക്കുറിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ.
ഉം. ഉം. ഉം.
അതിനകത്ത് പല നടിമാരുടെയും കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും എൻ്റെ ഫോട്ടോസാണ്, സിനിമയിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഫോട്ടോസ് ഇങ്ങനെ ധാരാളം കാണിച്ചുകൊണ്ട് അതിനെ പ്രത്യേക തരത്തിൽ ഷൂട്ട് ചെയ്ത് ഒരുപാട് മോശം തെറ്റായ കാര്യങ്ങൾ വെച്ചിട്ടുള്ള വീഡിയോ. അത് നമ്മൾ നിരന്തരം എപ്പോഴും വരുന്ന ഒരു കാര്യമാണ്. നടിമാരുടെ കടികളും അബദ്ധങ്ങളും എന്നാണ് ആ വീഡിയോയുടെ പേരുണ്ടായിരുന്നത്. ചാനലിൻ്റെ പേര് ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സ്. അതൊരു സ്ത്രീ നടത്തുന്നതാണെന്നും തൃശ്ശൂർക്കാരിയാണെന്നും അവർ ചെന്നൈയിലാണ് താമസിക്കുന്നതെന്നും പോലീസുകാർ പറഞ്ഞു. എന്നെ അതിലും കൂടുതൽ ഹേർട്ട് ചെയ്തത് അതിൻ്റെ താഴെ വന്ന ടൈഗർ ടൈഗർ എന്ന് പറഞ്ഞ ഒരാളുടെ പേര് അതിലിട്ട ഒരു കമൻറ്റാണ്.
ഉം.
അത് എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഭയങ്കര മോശമായിട്ടുള്ള ഒരു കമൻറ്റായിരുന്നു. അതുകൊണ്ടത് കേസ് കൊടുത്തു. ആദ്യം സൈബർ പോലീസിന് മെയിൽ അയച്ചു.
ഉം.
അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയി തൈക്കാട് സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അത് എഫ് I R ആയി. Twenty two twenty five bar two zero two four എന്ന് പറഞ്ഞ എഫ് I R ആണ്.
ഉം.
അതിനുശേഷം ഇതിന് ഗൗരവം വരണമെങ്കിൽ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ മൊഴി കൊടുക്കണം എന്ന് പറഞ്ഞു. പോയി മൊഴി കൊടുത്തു. നൂറ്റി വൺ എയ്റ്റി ത്രീ പ്രകാരം മൊഴി കൊടുത്തു.
ഉം.
ഇനിയിപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ പ്രൊസീജിയേഴ്സാണ്. എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു.
ഉം. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഏഹ്, ഈ ആക്ട്രസ് ഒക്കെ ഒരു പരിധി വരെ അവര് ഇതൊക്കെ കണ്ടില്ല എന്ന് വെക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അവരിത് തന്നെ പുറത്തു വരുന്ന പറഞ്ഞ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ശരിക്കും ഇതെങ്ങനെ മറ്റുള്ളവർക്ക് ഒരു മോട്ടിവേഷൻ കൂടെയാണല്ലോ ഇത് കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് നിർത്തണം, ഇതൊരു തെറ്റായ പ്രവണതയാണെന്നുള്ളത് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു.
അല്ല, ഇത് ഇത് നമ്മുടെ നാട്ടിലെ ഒരു റൂള് പോലെ ആയിപ്പോയി. കാരണം ഇപ്പോൾ ഏതെങ്കിലും ഒരു ചാനലിൽ നമ്മൾ വരിക അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഉടനെ ഒരു കാർഡാക്കും.
ഉം. ഉം.
ഒരു കാർഡാക്കിയിട്ട് ആൾക്കാർ പ്രതികരിക്കുമെന്ന് ഉറപ്പുള്ളൊരു സെൻറ്റൻസിനെ എടുത്തിട്ട് ഒന്ന് ക്ലിക്ക് ബൈറ്റ് ആക്കും, അല്ലെങ്കിൽ അതിനൊരു കാർഡാക്കിയിടും. അപ്പോൾ അതിൻ്റെ താഴെ ആൾക്കാർ ഒന്ന് ഹോ എന്ന് പറഞ്ഞ് ആഘോഷിക്കും കുറേ തെറി പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പോൾ അത് ചാനലിലും പിന്നെ യൂട്യൂബ് ചാനലുകൾക്കും വീഡിയോയ്ക്കും അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കും എല്ലാം അത് ബെനിഫിറ്റാണ്. കാരണം ആൾക്കാരിങ്ങനെ വന്ന് അതിനെ അട്രാക്റ്റഡ് ആവുന്നല്ലോ.
ഉം. ഉം.
അങ്ങനെ ആൾക്കാരെ അട്രാക്റ്റ് ചെയ്ത് ഇതുപോലെ തെറി എഴുതിപ്പിച്ച് ആ തെറിയുടെ അടിസ്ഥാനത്തിൽ മലയാളി മനുഷ്യർക്ക് മാർക്കിടുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിൽ ഹണി റോസൊക്കെ വലിയ വിക്റ്റിമാണ്. കാരണം അവരെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അവർ ഈ ഫോട്ടോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇടാറുണ്ട്.
ഉം.
അത് നമുക്കത്ര വൾഗറായിട്ട് തോന്നാറില്ല. പക്ഷെ അത് ഒരു ഫംഗ്ഷന് പോകുമ്പോൾ അവരെ പ്രത്യേക തരത്തിൽ ഷൂട്ട് ചെയ്തിടുന്നതാണ് നമുക്ക് വല്ലാതെ ഒരു അരോചകമായിട്ട് തോന്നുന്നത്.
ഉം.
അയ്യോ ഇതെന്താണ് ഇവരിങ്ങനെ എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഫോട്ടോസ് പ്രചരിപ്പിച്ച് അതിൻ്റെ പ്രത്യേക തരത്തിൽ ആംഗിളിൽ ഷൂട്ട് ചെയ്ത് ഒക്കെ അത് പ്രചരിപ്പിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ അത് ആ ആൾക്കാർക്ക് മനസ്സിലാവില്ല. നമ്മൾ ഒരു എത്ര വേഷം എങ്ങനെ ഇട്ടാലും അതിൻ്റെ, എനിക്കൊക്കെ എന്താ പറയുക, നിരന്തരം പിന്നെ ഏത് ആംഗിളിലാണ് ഇവർ ഫോട്ടോ വയ്ക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
നമ്മൾ എത്ര വിചാരിച്ചാലും. അപ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്. നമ്മളെവിടെയും പോകുമ്പോൾ നമ്മൾ ഭയങ്കര സഫിക്കേറ്റഡ് ആയിട്ടാണ് പോകുന്നത്.
ഉം.
അയ്യോ എന്ത് ചെയ്യും ആൾക്കാർ. അപ്പോൾ ആ തരത്തിൽ ഹണി റോസിനെ പോലെ ഒരു അവരൊരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലെ ആക്ടേഴ്സ് ഇടുന്ന ഡ്രസ്സസൊക്കെയാണ് അവർ ഇടുന്നത്.
ഉം. ഉം.
അത് ഇന്നത്തെ ഒരു ഗ്ലോബൽ വില്ലേജ് പോലെയാണല്ലോ കാര്യങ്ങൾ.
ഉം.
കേരളത്തിൽ നടക്കുന്ന കാര്യം എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും കാണുന്നുണ്ട്, എല്ലാവരും അറിയുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരങ്ങനെ ഒരു ഓഡിയൻസിനെ കേറ്റർ ചെയ്യുന്നതുകൊണ്ട് അവരങ്ങനെ വേഷങ്ങൾ ധരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അവരെ ഒരു ഫംഗ്ഷന് വിളിച്ചുകൊണ്ട് പോയി അതിൻ്റെ മണ്ടേ കയറ്റി നിർത്തി അതിനെ അപമാനിച്ച് തെറി പറയാനുള്ള ഒരു കൊത്തിപ്പറിക്കാനായിട്ട് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര തെറ്റായ പ്രവണതയായിരുന്നു.
ഉം.
പക്ഷെ അവർ പറയാതെ നമുക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവർ പരാതി കൊടുത്ത സ്ഥിതിക്ക് അതൊരു വലിയ മാറ്റത്തിന് ഇടയാവും.
ഉം.
എന്ന് വെച്ചാൽ അവർ സാധാരണ പേരും ഊരും ഇല്ലാത്ത ഒരാൾക്കെതിരെ അല്ല പരാതി കൊടുത്തത്.
ഉം.
അവർ പരാതി കൊടുത്തത് പണത്തിൻ്റെ പേരിലോ പ്രശസ്തിയുടെ പേരിലോ ഏറ്റവും അധികാരം കയ്യിലുള്ള ഒരാൾക്കെതിരെയാണ് അവർ ചലഞ്ച് ചെയ്തിരിക്കുന്നത്.
ഉം.
നമ്മുടെ നാട്ടിലെ നിയമത്തെ വിശ്വസിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയിരിക്കുന്നത് അത് വളരെ നല്ലൊരു സ്റ്റെപ്പായിട്ട് തോന്നുന്നുണ്ട്. അത് മാധ്യമങ്ങൾക്കടക്കം, യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവർക്കടക്കം അതൊരു ഒരു മുന്നറിയിപ്പാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കമൻറ്റുകൾ വന്ന് ഈ ലോക്ക് പ്രൊഫൈൽ ഒരെണ്ണം തുടങ്ങിക്കഴിഞ്ഞാൽ ആർക്കെതിരെയും എന്തും പറയാം.
ഉം. ഉം.
ഒരു ടോയ്ലറ്റിൽ, ട്രെയിനിലൊക്കെ ടോയ്ലറ്റിലോ ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റിലോ ഒക്കെ എഴുതിയിട്ടിരുന്ന പോലെയുള്ള കാര്യം ഫേസ്ബുക്കിൽ എഴുതുന്ന ആൾക്കാർക്ക് ഒരു വലിയ വിലക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെ ഒരാളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും നാളും അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, മുഖമില്ല അല്ലെങ്കിൽ ആരും പിടിക്കില്ല എന്നുള്ളതൊക്കെ.
ഉം.
ശരിക്കും അതിനെ നമ്മൾ പൊളിച്ചെഴുതാനും കൂടെ ഉള്ള ഒരു തുടക്കമാണുള്ളത്.
അതെ, അത് അറുപത് വയസ്സുള്ള ഒരാളായിരുന്നു.
ആ.
എല്ലാവരും വിചാരിക്കുന്നതൊക്കെ കൊച്ചുപിള്ളേരാണ് ചെയ്യുന്നത്. കൊച്ചുപിള്ളേർ ഇങ്ങനൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കൊക്കെ അത്യാവശ്യം ലോകത്തെക്കുറിച്ച് വിവരമുണ്ട്. ഒരു ഓഫ് ഷോൾഡർ ഡ്രസ്സ് കണ്ടാൽ സദാചാരം തീർത്തു എന്നൊന്നും അവർ വിചാരിക്കുന്നില്ല, തീർച്ചയായിട്ടും ഇല്ല.
ഉം.
അപ്പോൾ അവർ പിന്നെ കുറേ കൂടെ എക്സ്പോഷർ ഉള്ളവരാണ്, ഇൻ്റർനാഷണൽ സിനിമകൾ കാണുന്നവരാണ്.
ഉം. ഉം.
ഒരു നടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവർക്കറിയാം.
ഉം.
പക്ഷേ ഈ പറയുന്ന ഭ്രാന്ത് മനസ്സിൽ സൂക്ഷിക്കുകയും പുറമേ ഒരു വെള്ളവസ്ത്രം ഇട്ട് നടക്കുന്നവർക്കാണ് ഈ തരത്തിലുള്ള അസുഖങ്ങൾ കൂടുതൽ.
ഉം. ഉം.
അപ്പം അത് അത് പുറത്തു വരുന്നത് വലിയ അത്യന്താപേക്ഷിതമായ കാര്യമാണ്.
ഉം.
അതിന് ഹണിയെടുത്ത സ്റ്റെപ്പിനെ ഞാൻ ശ്ലാഘിക്കുന്നു, കൂടെ നിൽക്കുന്നു.
ഉം. ഈ ബാക്കിയുള്ള ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരുപാട് പേര് ചേച്ചിക്ക് മെസ്സേജ് അയക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തോ, ഇങ്ങനെ നല്ലൊരു ഇനീഷ്യേറ്റീവ് ആണ്, ചേച്ചി എടുത്തൊരു സ്റ്റെപ്പ് നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട്?
ഇല്ല, ഹണി വിളിച്ചിരുന്നു.
ഏ. ആ, എന്താ പറഞ്ഞേ അപ്പോ?
ഞാനല്ലേ ഞാൻ ഇന്നലെ മനോരമയിൽ പറഞ്ഞ ചർച്ചയിൽ സപ്പോർട്ട് ചെയ്ത ഞാൻ പറഞ്ഞ പിന്നെ വാദങ്ങളുമൊക്കെ നല്ലതായിരുന്നു, സപ്പോർട്ട് ചെയ്തതിന് നന്ദി എന്ന് പറഞ്ഞു.
ഉം. ഉം. ഇപ്പൊ ഇനി മുന്നോട്ടുള്ള അതിന്റെ സ്റ്റെപ്പ് എന്തൊക്കെയായിരിക്കും? ഇനിയും ബാക്കിയുള്ള പ്രൊസീജിയർ? അല്ല, ആ ചേച്ചിയുടെ ഇനി ഭാഗത്തു നിന്നുള്ള.
എൻ്റെയോ? ഇല്ല, എനിക്കൊന്ന് പോലീസ് എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യാന്നുള്ളേ ഉള്ളൂ. എന്നോട് എനിക്ക് ചെയ്യേണ്ടിയിരുന്നത് മജിസ്ട്രേറ്റിന് മുമ്പിൽ പോയി മൊഴി കൊടുക്കുക എന്നുള്ളതായിരുന്നു. വൺ എയ്റ്റി ത്രീ പറയാം ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഈ ക്രിറ്റിസിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റിന് ഭയങ്കര അധികം സമൂഹത്തിൽ ഭയങ്കര ഇതുണ്ടല്ലോ, അതിനൊരു മീറ്റർ ഉണ്ട്, അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവായിട്ട് പറയുന്നതിനെ നമുക്ക് സ്വീകരിക്കാം, നമ്മുടെ ആസ് എൻ ആക്ടർ നമ്മളത് സ്വീകരിക്കാൻ വേണ്ടി റെഡി ആയി വരാം. പക്ഷെ അതിന്റെ ലിമിറ്റും ഈ പറഞ്ഞ അല്ലെങ്കിൽ അതിന്റെ ലിമിറ്റും നമ്മൾ തന്നെ സെറ്റ് ചെയ്യേണ്ടതല്ലേ, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്ന വിധം എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഉള്ളൊരു
ഇല്ല, ഞാൻ ക്രിറ്റിസിസം പോസിറ്റീവായ വളരെ കാര്യമായിട്ട് സ്വീകരിക്കുന്ന ഒരാളാണ്.
ഉം.
അതിനെ നമ്മൾ ഇപ്പം നമുക്ക് ഫിലിം ക്രിട്ടിക് ആയിട്ടൊക്കെ പറയാറുണ്ടല്ലോ, അവരെയൊക്കെ ഭയങ്കര നമ്മൾ സ്നേഹത്തോടെ ചേർത്ത് നിർത്തി അവരെ കാരണമേ നമുക്ക് വളരാൻ പറ്റുള്ളൂ.
ഉം.
ആ ക്രിട്ടികളെ ആ ക്രിട്ടിക്കുകളാണ് നമ്മളെ വളർത്തുന്നത്.
ഉം. ഉം.
അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്.
ഉം.
കള്ളപ്രചരണം നടത്തുന്ന, മോശമായി ആക്ഷേപിക്കുന്ന, നിങ്ങൾ ഈ സിനിമ സിനിമാ രംഗത്ത് നിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന കമൻറ്റുകൾ നിരന്തരം വരും.
ഉം.
അതിനെ നമ്മൾ അംഗീകരിക്കത്തില്ല.
ഉം. ഉം.
അതല്ല ഞാൻ പറയുന്നത്. പക്ഷെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യകാരണ സഹിതം നിങ്ങൾക്ക് ഇങ്ങനെ കാര്യത്തിൽ ഇന്ന സീനിൽ ഇത് നിങ്ങൾ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വയ്യ, നിങ്ങൾ ആ സീനിൽ നന്നായില്ല എന്ന് പറഞ്ഞ് യെസ് ഓക്കെ അടുത്ത പ്രാവശ്യം നന്നാക്കണം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അഭിനയിക്കുമ്പോഴും നമ്മൾ ആ ശ്രദ്ധ വയ്ക്കും. ഓക്കെ, ഇവരൊക്കെ നമ്മളെക്കുറിച്ച് ഇത്രയും ശ്രദ്ധിക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ നന്നായി ചെയ്യണം എന്ന് പറയുന്നൊരു വാശിയാണ് നമുക്ക് വരിക.
ഉം. ഈ മുറയിലെ സീനുകൾ കണ്ടപ്പോ അതിലും അതിനെ സ്വീകരിച്ച ഒരുപാട് പ്രേക്ഷകരുണ്ട്.
ആ
അതേസമയം അതിനെ വിമർശിച്ചിട്ട് ഈ ചുണ്ട് ഏ, മറ്റേ പല്ലിൽ എന്താണ് വെച്ചിരിക്കുന്നത്, ഹാൻഡ്സ് വെച്ചിട്ടാണോ എന്നുള്ള കമന്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിരുന്നോ?
ആ ഹാൻഡ്സ് വെച്ചാണെന്നൊക്കെ ചോദിക്കാം. അത് കഥാപാത്രം എന്താ വെച്ചിരിക്കുന്നത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
ഉം.
അല്ല, അതിന് പൊതുവേ എനിക്കെന്താ ഒരു സ്വീകാര്യതയാണ് കൂടുതൽ കിട്ടിയത്.
ഉം.
നിങ്ങളായിരുന്നു നിങ്ങളൊഴിച്ച് ബാക്കി എല്ലാവരും സിനിമയിൽ കൊള്ളായിരുന്നു എന്ന് പറയുന്നതിനെ ഞാൻ എടുക്കുന്നില്ല. പക്ഷേ ഞാൻ കാണുന്ന എനിക്കിഷ്ടമുള്ള കുറേ ക്രിട്ടിക്കുകളുണ്ട്. ഇപ്പോൾ ഉണ്ണി വ്ളോഗ്സ് ആയാലും അശ്വന്ത് ആയാലും ഷസാം ആയാലും ഇവരെല്ലാവരും തന്നെ ഞാൻ ചെയ്ത കഥാപാത്രത്തിനെ നല്ലതായിട്ട് പെടുത്തും.
ഉം.
പിന്നെ മെയിൻ സ്ട്രീം ചാനലിലെ എല്ലാ റിവ്യൂസിലും എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് പറയുന്ന ആൾക്കാർ തന്നെയാണ് കൂടുതലുള്ളത് ഇപ്പോഴും.
ഉം. ഉം. ഉം.
പക്ഷെ കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ വ്യക്തി ജീവിതം, അവർ നമ്മളെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവർ നമ്മളെ മനസ്സിലാക്കിയതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ കമൻറ്റ് ഇടുന്നത്.
ഉം.
എന്നിട്ട് അവർ നമ്മളെ അങ്ങ് മാർക്കിടുവാണ്, നിങ്ങൾ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പാടില്ല, നിങ്ങൾ ചീത്ത സ്ത്രീയാണ്, നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങളാണ്, നിങ്ങളെ കൊണ്ട് നിങ്ങളൊരു ഭയങ്കര ഫേക്കായിട്ടുള്ള സ്ത്രീയാണെന്ന് അവർ വിലയിരുത്തി അവർ കമൻറ്റ് ഇടുന്നു.
ഉം. ഉം.
അതിനെയൊന്നും ഞാൻ സീരിയസ് ആയിട്ട് എടുക്കാറേ ഇല്ല.
ഉം.
നമ്മളെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ബാധിക്കും, പക്ഷേ സീരിയസ് ആയിട്ട് എടുക്കാറില്ല.
ആ.
ഇതൊരു പരാതിക്ക് പോകണമെന്നും വിചാരിക്കാറില്ല.
ഉം.
പരാതിക്ക് പോകണമെന്ന് വിചാരിക്കുന്നെങ്കിൽ അത് അത്ര ആഴമുള്ളൊരു കാര്യം, നമ്മുടെ കുടുംബത്തെ വരെ ബാധിക്കാൻ പറ്റുന്നൊരു കാര്യം ഉള്ളതുകൊണ്ടായിരിക്കും പോകുന്നതെന്ന് വിചാരിച്ചാൽ മതി.
ഉം. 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 അപ്പോൾ ചേച്ചി എടുത്തു വെച്ച സ്റ്റെപ്പ് ഭയങ്കര ഒരു ഭയങ്കര ബ്രേവാണ്. ഇനി മുന്നോട്ടുള്ള ഒരുപാട് പേർക്ക് ഇൻസ്പയർ ആയിട്ട് എന്ന് ആശംസിക്കുന്നു. അപ്പോൾ thank you for.
Thank you thank you.